ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Rizas beauty lounge. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വെളുത്ത് പാറാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ. വെളുത്ത് പാറ പറഞ്ഞാൽ വെള്ള പെയിൻ്റ് അടിച്ച പോലെ വെളുത്ത് പാറ എന്നല്ല, നമ്മുടെ മുഖത്തിൻ്റെ നിറം വന്നിട്ട് ഒരു രണ്ടിരട്ടി കൂട്ടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്കാണ്. പിന്നെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, വെയിൽ കൊണ്ട് കരിവാളിപ്പ് ഇതെല്ലാം മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു പാക്ക് കുട്ടികൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും യൂസാക്കാം. കുട്ടികൾക്ക് യൂസാക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞ മുതലുള്ള കുട്ടികൾക്ക് യൂസാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ ചെറിയ കളറൊക്കെ കുറഞ്ഞ കുട്ടികളുണ്ടാവൂലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കിയാൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസാക്കണ്ട, ഞാൻ ആരെയും നിർബന്ധിക്കില്ല കേട്ടോ. ഫുള്ളായി ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് യൂസാക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഞാനിപ്പോൾ ഇവിടെ പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടില ഐറ്റമാണ് ഉരുളക്കിഴങ്ങ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഞാനിപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് അതിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തിട്ട് അതിന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേവിക്കാൻ അറിയുമല്ലോ. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിലിട്ട് അതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടും. അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ സാധാരണ കുറച്ച് വെള്ളം ഒരു ചട്ടിയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഇങ്ങനെ വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനതിനെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അതിന് ഞാൻ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് പാലാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച പാല് തന്നെയാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. കുറച്ച് കേട്ടോ, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിനുള്ള പാലാണ് കേട്ടോ ഞാനിപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൈ പോലെ അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുക്കുക. ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ നന്നായിട്ടൊന്ന് പാലൊഴിക്കാതെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. പാലൊഴിക്കാതെ അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും ആ ഉരുളക്കിഴങ്ങ് അരച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് പാല് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താലും മതി. എന്നിട്ട് ഈ അരച്ചെടുത്ത ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാൻ കേട് വരില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കുറവായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. രണ്ടും കൂടി മിക്സാക്കിയിട്ട് അരച്ചെടുത്തത് കേട്ടോ. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള പാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കും എൻ്റെ മോൾക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ രണ്ടാൾക്കുള്ളതായതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ദിവസവും ഇത് യൂസ് ആക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ.
കണ്ടില്ലേ, ഇത് വന്നിട്ട് ഈ പാക്ക് വന്നിട്ട് ഒരു ക്രീം പോലെയാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ്. ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചത് കൊണ്ട് അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, ആ പാലിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് തൊടുമ്പോൾ തന്നെ നല്ല സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ളൊരു പാക്കാണ്. കാണുമ്പോൾ നല്ലൊരു തൊടാൻ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനൊക്കെ തോന്നും, അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്രീം പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാക്ക് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഉപയോഗ തേച്ച് കൊടുക്കുക കേട്ടോ. കുട്ടികൾ നിറം കുറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞ മുതലുള്ള കുട്ടികൾക്കൊക്കെ അത് യൂസ് ആക്കാം കേട്ടോ. ഏറ്റവും നല്ല നല്ല ചെറിയ കുട്ടികൾക്കൊന്നും യൂസ് ആക്കണ്ട, ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ യൂസ് ആക്കാൻ പറ്റും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് നിറം കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖവും കൈയും കാലിലൊക്കെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഞാൻ യൂസ് ആക്കിയത് കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഈ പാക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മസാജിങ് കൊടുക്കണം. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നല്ലൊരു സ്റ്റിക്കി ആയിട്ടുണ്ടാകും കേട്ടോ. ഒരു ചെറുതായിട്ടൊരു ഒട്ടലൊക്കെ ഉണ്ടാകും. ഉരുളക്കിഴങ്ങ് വേവിച്ച ഒരു അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഒരു ഒട്ടലൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തൊടുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വലിവ് വരും കേട്ടോ, നല്ല ഇങ്ങനെ ഒട്ടൽ വരും. അപ്പോൾ നമുക്കിങ്ങനെ പാക്ക് അപ്ലൈ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാക്കാണ് ഇത്. കണ്ടില്ലേ, നല്ല സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം വെക്കുക കേട്ടോ. ഒരുപാട് ഡ്രൈ ആവണ്ട കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇത് കഴുകിക്കളയാൻ ഭയങ്കര പാടാട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു ഇങ്ങനെ നന്നായി ഡ്രൈ ആകുമ്പോൾ ഇത് അത് മൊത്തത്തിലൊന്ന് ഒട്ടലുണ്ട് കേട്ടോ. ഈ ഒട്ടലുള്ളത് കൊണ്ട് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ചെയ്യുക, ഒരുപാട് ഡ്രൈ ആവുന്നവർ വെക്കണ്ട, അതിന് മുമ്പ് തന്നെ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യരുത്, കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. കഴുത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ കഴുത്തൊരു കളറ്, മുഖം ഒരു കളറായിട്ട് വരും. ഇത് കഴുത്തിൽ അപ്ലൈ ചെയ്യണ്ടായാലും രണ്ട് ഡിഫറെൻറ്റ് കളറ് വരും. അപ്പോൾ എല്ലാവർക്കും പറയും ഇതെന്തോ തേച്ചിട്ടായതാണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നിങ്ങൾ കഴുത്തിൽ മാത്രം അപ്ലൈ ചെയ്യാതിരിക്കരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ മുഖവും കഴുത്തൊക്കെ ഒരേപോലെ ഉണ്ടാകും കേട്ടോ. ഇത് ഡെയിലി യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഡെയിലി യൂസ് ആക്കണം കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നമുക്ക് അങ്ങനെ റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ കേട്ടോ. കണ്ടില്ല, നന്നായി ഡ്രൈ ആയി കേട്ടോ. കുറച്ച് എനിക്ക് പണി വേറെ ഉള്ളത് കൊണ്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അത് കാരണം കുറച്ച് നന്നായി ഡ്രൈ ആയിപ്പോയി. കുറച്ച് കട്ടി ആയിട്ട് പാക്ക് അപ്ലൈ ചെയ്ത ഭാഗത്ത് മാത്രം നന്നായി ഡ്രൈ ആയിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നന്നായി ഡ്രൈ ആയിപ്പോയി. ഇത് കഴുകിയെടുക്കുന്ന പാടെ എന്നോട് ചോദിക്കണം, അത്രയ്ക്ക് നല്ല ബുദ്ധിമുട്ടാണ് കഴുകിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾ കഴുകുന്നതിന് മുമ്പ് ആദ്യം ഡ്രൈ ആണ് മുമ്പ് തന്നെ ഒന്ന് കഴുകുക കേട്ടോ. ഒരുപാട് നേരം ഡ്രൈ ആയി വെക്കരുത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതാണ് കഴുകിയെടുത്തിട്ടുള്ള റിസൾട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും നിങ്ങളുടെ കൈ വെളുത്തിട്ടല്ലേ, അപ്പോൾ എങ്ങനെ റിസൾട്ട് അറിയാൻ പറ്റുമെന്ന് പറയും. അത് നിങ്ങൾ യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് കേട്ടോ. വെളുത്തവർ കറുത്തവരൊന്നുമില്ല, റിസൾട്ടൊക്കെ എല്ലാവർക്കും ഒരേ റിസൾട്ട് തന്നെ കിട്ടുന്നത്. വെളുത്തവരുടെ കൈയാകുമ്പോൾ കുറച്ച് റിസൾട്ട് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഇത്തിരി നിറം കുറഞ്ഞവരുടെ കൈയൊക്കെ ആകുമ്പോൾ കുറച്ച് നമുക്ക് റിസൾട്ട് പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. അല്ലാതെ വെളുത്തവരുടെ കയ്യിൽ തേച്ചിട്ട് റിസൾട്ട് അറിയുന്നില്ലെന്നും പറയരുത്. നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന റിസൾട്ട് ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ എടുക്കണം. അതായിരിക്കും ടാറ്റാ, ബൈ, thank you.